കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരളത്തിലെ ചീഫ് മിനിസ്റ്റർ ഇസ്രായേലിനെ ഒരു തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ചു. കാരണം ഇസ്രായേൽ പാലസ്തീനിൽ സംഹാര താണ്ഡവം നടത്തുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നു. ഇസ്രായേൽ യമനെ ആക്രമിക്കുന്നു, അവിടെയും കുറേ പേര് മരിക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു, അവിടെ കുറേ പേര് മരിക്കുന്നു. പല അറബി രാജ്യങ്ങളെ ആക്രമിക്കുന്നു, അവർ കുറേ പേര് മരിക്കുന്നു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരളത്തിലെ ചീഫ് മിനിസ്റ്ററിൻ്റെ യുക്തിപ്രകാരം ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമായിട്ട് മാറുന്നത്. അതെന്തിനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ പറയുന്ന ആൾ തൻ്റെ പ്രസ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. അപ്പോൾ നിലനിൽപ്പിന് വേണ്ടി തല്ലേണ്ടവരെ തല്ലുകയും അടിക്കേണ്ടവരെ അടിക്കുകയും കൊല്ലേണ്ടവരെ കൊല്ലുകയും ചെയ്തിട്ടാണ് ബഹുമാനപ്പെട്ട കേരളത്തിലെ ചീഫ് മിനിസ്റ്റർ വിഭാവന ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ലോകം സൃഷ്ടിക്കാൻ തനിക്ക് പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇസ്രായേലും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ എന്ന സ്റ്റേറ്റ് ഉണ്ടാവില്ല. കാരണം ഭൂരിപക്ഷം പേരും ഇസ്രായേലിൻ്റെ മെക്കത്തിട്ട് കയറാനാണ് വരുന്നത്. ഇസ്രായേൽ എന്ന സ്റ്റേറ്റ് ഇല്ലാതാക്കാനാണ് ഭൂരിപക്ഷം അറബ് രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഉറക്കം തൂങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നാളെ ഇസ്രായേൽ എന്ന സ്റ്റേറ്റ് കാണില്ല, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും. കാരണം എല്ലാ അറബി രാജ്യങ്ങളും രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്കും ഇസ്രായേൽ എന്ന സ്റ്റേറ്റ് ഇല്ലാതാവാൻ വേണ്ടി കഴിഞ്ഞ 75 വർഷമായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി. ഒരുപാട് യുദ്ധങ്ങൾ അവർ നടത്തി. അവിടെയൊക്കെ അവർക്ക് തോൽവി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പാലസ്തീനിലെ ഏറ്റവും വലിയ സംഘടിത ശക്തി ഹാമാസ് ആയിരുന്നു. ഹാമാസ് 8 നിലയിൽ പൊട്ടി, അവരുടെ നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടു. ഹൂത്തീസും കുറേ എണ്ണം ചത്തു, അവിടെയൊക്കെ ബോംബിട്ട് ഒരുപാടെണ്ണം ചത്തു. ഇപ്പം ഇറാനാണ് അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ആ വെല്ലുവിളി താമസവിന അവർ ന്യൂട്രലൈസ് ചെയ്യും. ഒന്നുകിൽ ഇറാനിലെ ഭരണകർത്താവ് കൊമേനിയെ അവർ വധിക്കും, ഇല്ലെങ്കിൽ അയാളെ അവർ വേറെ എന്തെങ്കിലും ചെയ്യും. അതോടുകൂടിയിട്ട് പശ്ചിമേഷ്യയിൽ വലിയ മാറ്റങ്ങൾ വരും. കാരണം അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന രാജ്യങ്ങളല്ല ഇസ്രായേലിൻ്റെ ചുറ്റിനുമുള്ള രാജ്യങ്ങൾ. ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ചൊറിയാൻ വന്നാൽ ഇന്ത്യ തിരിച്ചടിക്കുമല്ലോ. ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി അടിക്കുക എന്നുള്ളതല്ലാതെ ഭഗവത്ഗീത വായിച്ച് തപസ് അനുഷ്ഠിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിലെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്ന ആ പ്രസ്താവന ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഇസ്രായേൽ ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷ അവർ നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.